19 മോഡൽ VXന് ഈ റേറ്റിന് ആരും കൊടുക്കൂല ഡീസൽ.
ഡീസൽ. നാലഞ്ച് ലക്ഷം, 4 റുപ്യേനെ 3.5-4 ലക്ഷം റുപ്യ കുറച്ചിട്ട് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ ട്രാക്കുള്ളവർക്ക്?
അതെ.
ഒരു 50-40 രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഡീസൽ വണ്ടി ഇറക്കാം നമുക്ക് എന്നുള്ളതാണ്. പക്കാ ലോ കിലോമീറ്റർ, 7000 കിലോമീറ്റർ.
ഏറ്റവും ടോപ്പ് ഉണ്ട് RXZ.
Diesel വണ്ടി നോക്കുന്നവർക്ക് ബ്രസ്സ രണ്ടെണ്ണം ഉണ്ട്.
അതെ
ഫസ്റ്റത്തെ ഒരു വണ്ടി തന്നെ നമ്മളെ സ്വന്തം മലപ്പുറം വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ, നമുക്കൊരു ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
ഒന്നര ലക്ഷം രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇത് ഏകദേശം 50 റുപ്യ ഉണ്ടെങ്കിലും.
ഓ, 50 റുപ്യക്കും നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളത്.
ചെയ്തു.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും നല്ലൊരു കിടിലൻ കളക്ഷനൊക്കെ ആയിട്ടുള്ള ഓഫർ വീഡിയോ ആണ്.
അതെ.
ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് ഓഫർ നമുക്കുള്ളത്?
ഓഫർ 40,000 റുപ്യന്റെ ഓഫർ.
യെസ്, ഓണത്തിന് തവണ നമ്മൾ നിലവിലുള്ള പ്രൈസിങ് ആണെങ്കിൽ 40 രൂപ കുറച്ചിട്ട് അല്ല കിടിലൻ വാഹനം. ഏതായിരുന്നു നമ്മൾ ആ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
അതിലിതാ അമേസ് ഡീസൽ ഉണ്ട്.
അമേസ് ഡീസൽ, അതിന്റെ മൈലേജ് ഒക്കെ പറഞ്ഞാൽ നമുക്ക് ലോങ്ങിൽ ഏകദേശം എത്ര വരെ കിട്ടും?
23-24 കിലോമീറ്റർ മൈലേജ് വരും.
മൈലേജ് കിട്ടും. യെസ്, അതേപോലെ നമുക്ക് നമ്മുടെ രണ്ട് കിടിലൻ സെൽറ്റോസ് ഉണ്ട്.
അതെ.
സെൽറ്റോസിന് നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഈ വണ്ടി നമുക്ക് ഓഫർ കൊടുക്കാം.
ഈ ഒരു വണ്ടി നമുക്ക് നമ്മുടെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നൊരു കിടിലൻ വണ്ടി ഇല്ല?
അതെ അതെ.
യെസ്, അപ്പൊ നമുക്ക് ഓഫറിൽ കൊടുക്കാം.
അതെ.
അപ്പൊ നമ്മുടെ ഈ ചെറുവണ്ടികളൊക്കെ ലാസ്റ്റ് പാട്ട് നല്ല ഓഫറിൽ നമ്മൾ കൊടുത്തിരുന്നത്. അപ്പൊ സൂപ്പറിന്റെ വൺ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ രക്ഷാക്കുക, നമുക്ക് എങ്ങനെ ഈ സൂപ്പറിൽ എത്തിച്ചേരാം?
ഇത് മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റോട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ ഷോറൂം സ്ഥിതി.
യെസ്, അപ്പൊ നമ്മൾ നമുക്ക് ഇന്നത്തെ ഒരു പാട്ട് നല്ല കിടിലൻ ഡീസൽ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഡെയിലി യൂസിന് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നമ്മളെ രണ്ട് ബ്രസ്സുകളുണ്ട്, താറുണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, WRV ഉണ്ട്, വെന്യൂ ഉണ്ട്, സെൽറ്റോസുകൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് സ്പെഷ്യൽ ഓഫർ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ വേഗം കോൺടാക്ട് ചെയ്തു. അന്നൊരു ഓഫർ വണ്ടി ആയിക്കോട്ടെ അല്ലേ?
അതെ അതെ.
24 വരെ മൈലേജ് കിട്ടുന്ന ഹോണ്ടന്റെ അമേസ്.
അമേസ്.
ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒന്ന് മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ അതെ.
മെയിന്റനൻസ് എന്താ അത് പാട്?
മെയിന്റനൻസ് എല്ലാം കുറവാണ്.
കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ടാക്സിയിലൊക്കെ കാണാനുള്ള ഒരു കാരണം അല്ലേ?
അതെ അതെ അതെ.
യെസ്. പക്ഷെ ഇന്നത് നല്ലൊരു ഫാമിലി കാർ ആയിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഈ ഒരു മോഡൽ കണ്ട എന്താ വെച്ചാൽ ഒരു സിറ്റിനോട് ഒരു ടച്ച് ഒന്നും ചെയ്ത് അപ്പൊ കൂടുതൽ ആളുകൾ ഇതൊരു ഫാമിലി കാർ ആയിട്ട് നല്ല സ്പേസസ് ആയ ഒരു വണ്ടി.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2019 മോഡല്, ഏറ്റവും ടോപ്പിന്റെ VX, 58,000 കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ആ. ആ. യെസ്, 58,000 കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടി അല്ലേ? ഡീസലാണ് എന്നാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ
അപ്പോൾ ഇന്റീരിയർ സൈഡ് ആണെങ്കിൽ നല്ല നീറ്റ് ആണ്, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിയറിംഗ് മോളിൽ കൺട്രോൾസ്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട് ഇതിൽ.
അതെ അതെ അതെ.
ക്രൂസ് കൺട്രോൾ വരെ വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അതെ
യെസ്, അപ്പൊ ഈ ഒരു മോഡലാണെങ്കിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ വരെ വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്, എത്ര നമ്മൾ ആ ഒരു ഓഫർ കഴിച്ചിട്ടുള്ള ഒരു റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ?
19 മോഡൽ VXന് ഈ റേറ്റിന് ആരും കൊടുക്കൂല ഡീസൽ.
ഡീസൽ. ഇതാണ് നമ്മൾ ഓഫർ പറഞ്ഞ വണ്ടി അല്ലേ?
അതെ.
യെസ്, ഇതാണ് നമുക്ക് ഒരു സെൽറ്റോസ് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഈ രണ്ട് വണ്ടിയിൽ ഇത് നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ഓഫ് റോഡ്.
യെസ്, അത്രയും നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ. 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം റുപ്യക്ക് ഡീസൽ ഏറ്റവും ടോപ്പിന്റെ അൻപത്.
19 മോഡൽ.
19 മോഡൽ.
അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫുള്ള് ചെയ്യാം.
ഫുള്ള് ലോണും ചെയ്യാം അല്ലേ?
ഇത്.
യെസ്, അടുത്ത തവണ ഒരു ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മാഗ്നറ്റ് ഇല്ല?
അതെ അതെ.
യെസ്, നിസാന്റെ മാഗ്നറ്റ് കിടുകാച്ചി വണ്ടിയാണ്.
അതെ.
ലക്ഷങ്ങൾ വിലക്കുറവിൽ കൊടുക്കാം അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2023 വണ്ടി, XV premium turbo, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ. ഓ, ടർബോ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
Yes, അപ്പൊ നല്ല ഈ ടർബോക്കാണ് ഇതിൽ ഏറ്റവും ഡിമാൻഡ് ഇല്ല?
അതെ.
നല്ല മൈലേജ്, നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
18,000 kilometre, single owner.
18,000 kilometre, single owner turbo അല്ല?
അതെ.
യെസ്, അത് നമുക്ക് നല്ല നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് വണ്ടി.
അതെ.
Yes. എത്ര ചോദിക്കുന്നത് നമ്മള്?
നമുക്ക് നെറ്റ് പ്രൈസ് പറഞ്ഞാലോ?
ആ, നെറ്റ് പ്രൈസ് പറഞ്ഞോളൂ.
8,75,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
8.75-ന് ഫൈനൽ റേറ്റ്.
2023 വണ്ടി, XV premium turbo.
Turbo.
12 ലക്ഷം റുപ്യ ഓൺ റോഡ് വിലയുള്ള വണ്ടി.
വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് നാലഞ്ച് ലക്ഷം, നാല് റുപ്യേനെ 3.5-4 ലക്ഷം റുപ്യ കുറച്ചിട്ട്.
അതെ.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുമോ ട്രാക്കുള്ളവർക്ക്?
8.5 ലക്ഷം റുപ്യ നമുക്ക്.
8 ലക്ഷം റുപ്യ ലോണും ചെയ്യാം. അപ്പൊ ചെറിയൊരു പൈസക്ക് വണ്ടി ഉണ്ടാവും അല്ലെ? ഇനി ഇതാവണം നമുക്ക് അമേസിന്റെ ഒരു സെയിം, ഇനി അതിലൊരു ഹാച്ച് ബാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാവണം. നല്ല സ്പേസും ഉണ്ട്, എന്നാൽ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ് ജാസ്. ഡീസലാണ് വണ്ടി?
ഡീസൽ.
ഡീസൽ. മൈലേജ് ഇതേപോലെ തന്നെ 20-24 മൈലേജ് കൺഫേം ആണ്.
അതെ.
പിന്നെ നമുക്ക് മൂവാറ്റുപുഴ രജിസ്ട്രേഷൻ ആണ് കാര്യങ്ങൾ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2016 മോഡല്, വി ഓപ്ഷൻ ഡീസലാണ്.
ഡീസൽ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. 1,34,000 kilometre, correct showroom service. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഹിസ്റ്ററി ഫുൾ അവൈലബിൾ ആണ്.
ഫുൾ അവൈലബിൾ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5,50,000 റുപ്യ.
5.5 ലക്ഷം രൂപക്ക് അല്ലേ? 17 മോഡല്.
16 മോഡല്.
16 മോഡല് 5 ലക്ഷം റുപ്യക്ക് അല്ലേ? Yes. നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു അഞ്ച് അഞ്ചേകാൽ റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്തു.
Yes. ഒരു 50-40 രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ ഡീസൽ വണ്ടി ഇറക്കാം നമുക്ക് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് നമ്മൾ ഓഫർ പറഞ്ഞ വണ്ടി അല്ലേ?
അതെ.
യെസ്, ഇതാണ് നമുക്ക് ഒരു സെൽറ്റോസ് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഈ രണ്ട് വണ്ടിയിൽ ഇത് നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ഓഫർ.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. KL 1 Trivandrum registration ആണ്. 2255 അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019. 2019-ല് GTK എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ എഡിഷൻ വന്നിരുന്നു. GT line, GT ലൈനിന്റെ ഗ്രില്ല്, GT ലൈനിന്റെ അലോയ് വീല്, സീറ്റ് കവറൊക്കെ GTന്റെ വരിക.
ഓക്കെ, അപ്പൊ ഒരു സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്.
അതെ.
ടയറൊക്കെ പക്കയാണ് അല്ലേ വണ്ടി?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു?
ഇത് പെട്രോൾ വേരിയന്റ് ആണ്. ടെർബോ.
ടർബോ.
ടെർബോ.
സോ നല്ല പെർഫോമൻസ് ഉണ്ടാവും. ടർബോ ചെയ്തിട്ട് നല്ല മൈലേജും ഉണ്ടാവും അല്ലേ? യെസ്.
1 ലാക്ക് കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്. Single owner, A to Z showroom service.
ഹിസ്റ്ററിയൊക്കെ available ആണ്.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ. ആ ഷോറൂം സർവീസ്, അത് വണ്ടി 1 ലാക്ക് ഓടിക്കണത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അത് പറയില്ല.
യെസ്, അത്ര നമുക്ക് വെൽ ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ക്വാളിറ്റിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ഒന്നുമില്ല, ഒന്നുമില്ല.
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 അപ്പൊ ഇതിന്റെ ഒരു അട്രാക്ഷൻ ടർബോ ആണ്. അതേപോലെ നമ്മൾ GTന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വണ്ടി വരുന്നത് അല്ലേ?
അതെ.
Yes. എത്ര നമുക്ക് ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് നമുക്ക് 10,35,000 റുപ്യക്ക് നമുക്ക് കൊടുക്കും.
10.35-ന് ഒരു ഹാച്ച് ബാക്ക്, അതായത് ഒരു സബോമീറ്റർ SUVന്റെ പൈസക്ക് നമുക്ക് നല്ലൊരു കിടിലൻ ഫുൾ SUV ഉണ്ടാവും അല്ല? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ.
50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകും ചെയ്യാം. സ്പെഷ്യൽ ഓഫർ റേറ്റും ആണ് അല്ലേ? യെസ്. ഇതാണ് വീണ്ടും നമുക്കൊരു അതിന് സെയിം KIA SELTOS തന്നെയാണ് വരുന്നത്. ഇത് കൊല്ലം രജിസ്ട്രേഷൻ ആണ്. അടുത്ത ജില്ലക്കാരനായില്ലേ ആള്?
അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2022 വണ്ടി, HTK plus diesel variant ആണ്.
HTK plus diesel ആണ് അല്ലേ?
അതെ.
അപ്പോ നമുക്ക് ഡീസൽ ഇഷ്ടപ്പെടുന്നവർക്ക്, പക്ഷേ ഡീസൽ അല്ലെങ്കിൽ ടെർബോ ആയതുകൊണ്ട് ആ പെർഫോമൻസോ ലാഗിങ്ങോ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല.
Yes. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
22 മോഡലാണ്. ഡീസൽ വേരിയന്റ്, 91,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി. വെൽ മെയിൻറ്റൈൻഡ് ആണ്.
Well maintained. അപ്പൊ നമുക്ക് ഗ്യാരണ്ടി ക്വാളിറ്റി ഒക്കെ നമുക്ക് അഷ്യൂർ ചെയ്യാം.
അതെ.
ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണോ?
Full history available.
Yes. Accident claim?
Showroom service.
A to Z showroom service ഉള്ള വണ്ടി. യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ 13.5 ലക്ഷം റുപ്യ കൊടുക്കാം.
13.5 ലക്ഷം റുപ്യക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ.
യെസ്, ഓക്കെ. ഇന്റീരിയർ സൈഡൊക്കെ നല്ല കിടുവാണ്. നമുക്ക് പിന്നെ ഈ ഒരു വണ്ടി 22 മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കിയ സെൽട്ടോസിനെ കുറിച്ചൊന്നും നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, അല്ലേ? Yes. നമുക്ക് എത്ര ചോദിക്കണ?
13.5 ലക്ഷം റുപ്യ.
13.5 ലക്ഷം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 12.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. ഞാനൊന്നും വേണ്ട, ഇനി ഒരു കുഞ്ഞനാള് വേണം, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം വെന്യൂ നമുക്ക് വരുന്നുണ്ട്, അല്ലേ? ഇത് ഡീസൽ അതോ പെട്രോളോ?
ഡീസൽ വണ്ടി, ലോ കിലോമീറ്റർ.
ഡീസൽ വണ്ടി, ലോ കിലോമീറ്റർ.
അതെ.
ഡീസൽ ആണല്ലോ. എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം നമുക്ക്?
20 കിട്ടും.
ഏ?
20 കൺഫേം.
20 കൺഫേം ആണ്. KL 27 registration. നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. അതും ഫുൾ ലോഡ് വണ്ടി, അല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. സൺറൂഫ്, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഡീസൽ വേരിയന്റ് വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 17,000 കിലോമീറ്റർ ഓടിയ SX ഓപ്ഷനിലെ ഏറ്റവും ടോപ്പ് എൻഡ്.
വെറും 17,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ലോ കിലോമീറ്റർ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner അല്ലേ?
അതെ.
അത് ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വണ്ടി.
അതെ അതെ
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ നമുക്ക് ഒരു ഫുൾ ലോഡ് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് പറയേണ്ട ആവശ്യമില്ല, അല്ലേ? അത്രയും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ 11 ലക്ഷം റുപ്യ കൊടുക്കാം.
11 ലക്ഷം റുപ്യ അല്ലേ? ഫ്രഷിന് ഏകദേശം എത്ര വരുന്നുണ്ട്?
ഇത് 15.48 ഇപ്പൊ ഓൺ റോഡ് വില വരുന്നത്.
15.48 ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
അതെ.
ആ വണ്ടിയാണ് നമ്മൾ പതിനൊന്ന് സംതിങ്ങിന്, അല്ലേ?
ആ.
4-5 ലക്ഷം റുപ്യ നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 ലക്ഷം റുപ്യ കണ്ടെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് ലോൺ ചെയ്തു.
ലോൺ ചെയ്യാൻ പറ്റൂല.
ട്രാക്ക് കാര്യങ്ങള് നല്ല സിബിൽ സ്കോർ ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 50 ഉറുപ്പ ഉണ്ടെങ്കിലും.
50 റുപ്യക്കും നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മള് ഹോണ്ടന്റെ രണ്ട് വണ്ടികൾ പരിചയപ്പെട്ടു. മൂന്നാമത്തെ ഒരു വണ്ടി കൂടി ഉണ്ടല്ലേ?
അതെ.
സൺറൂഫ് കാര്യങ്ങൾ. ഇനിയിപ്പോ നമുക്ക് സൺറൂഫ് ഒക്കെ വേണം, എന്നാ മൈലേജിന് ഒരു കോംപ്രമൈസ് വേണ്ട എന്നുള്ളവർക്ക് ഇതാവണു. നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു WR-V വരുന്നുണ്ട്, അല്ലേ?
അതെ.
Yes. ഇതിന്റെ പ്രത്യേകത, ഈ ഒരു ഹോണ്ട വണ്ടിന്റെ ഒരു ഡീസൽ വണ്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്, അല്ലേ?
മൈലേജ്.
കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ്. കറക്റ്റ് സർവീസ് ചെയ്ത് പോയാൽ ഒന്നും പേടിക്കാനില്ല, അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 മോഡൽ, ഏറ്റവും ടോപ്പ് എൻഡ് VX. 75,000 കിലോമീറ്ററോടെ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
75,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അല്ലേ?
അതെ.
യെസ്. നിലവിൽ നമ്പർ ആക്കാൻ കൊടുത്തിട്ടുണ്ടോ അത്?
അതെ, നമ്പറാക്കാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അല്ലേ? യെസ്. അപ്പൊ നമുക്ക്
KL 10-ല് നമ്പറാകും.
നമ്പറിൽ KL 10-ൽ നമ്പർ ആവും. യെസ്. ഇന്റീരിയർ ഒക്കെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി. അതേപോലെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയില്ല. യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
നമ്മളിത് ഇവിടെ നമ്പറാക്കിയിട്ട് 6,80,000 റുപ്യ കൊടുക്കാം.
6.80 നമ്പർ ആക്കിയിട്ടുള്ള പ്രൈസ് ആണ്.
അതെ.
യെസ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേലെ 5.75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്തു കൊടുക്കാം.
5.75 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റൂല.
ലോൺ ചെയ്ത് കൊടുക്കാം.
യെസ്. അതുകൊണ്ട് ചെറിയൊരു ബഡ്ജറ്റിൽ 7 സീറ്റർ വേണമെന്നുള്ളവർക്ക് റെനോയുടെ ഒരു കൈഗർ വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്. 7 സീറ്റർ ആണ്. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2022 വണ്ടി, RXZ, 7000 kilometre ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, ലോ കിലോമീറ്റർ ആണ് അല്ലേ? പക്കാ ലോ കിലോമീറ്റർ, 7000 കിലോമീറ്റർ.
ഏറ്റവും ടോപ്പ് ഉണ്ട് RXZ.
എങ്ങനെയായിരുന്നു? നിലമ്പൂർ രജിസ്ട്രേഷൻ വരുന്നത് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ? 7000 പറഞ്ഞ ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
Single owner.
Yes. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 7,25,000 റുപ്യ കൊടുക്കാം.
7,25,000 രൂപക്ക് നമുക്ക് ഒരു 7 സീറ്റർ വെറും 7000 കിലോമീറ്റർ ഓടിയ ഈ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല സ്പേഷ്യസ് ആണ്. ഏഴ് പേർക്ക് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നല്ല ട്രാക്കുള്ളവനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 7 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു രൂപ പോലും ഇല്ലാതെ ഒരു 7 സീറ്റർ വാഹനം നമുക്ക് കൊണ്ടുപോകാം അല്ലേ? യെസ്. അത് നമ്മൾ ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് ബ്രസ്സ രണ്ടെണ്ണം ഉണ്ട്.
അതെ.
ഫസ്റ്റത്തെ ഒരു വണ്ടി തന്നെ നമ്മളെ സ്വന്തം മലപ്പുറം വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2018 മോഡല് VDI ഓപ്ഷണലാണ്.
VDI ഓപ്ഷനിൽ.
VDI ഓപ്ഷനിൽ വരുമ്പോൾ അലോയ് വീൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരും.
കമ്പനി ഇൻബിൽട്ട് ആയിട്ട്, അഡീഷണൽ ചെയ്തു എന്നല്ല, കമ്പനി ഇൻബിൽട്ട് തന്നെയാണ് വരുന്നത്.
അത് കമ്പനി, അതെ.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് ആയത്. ഇപ്പൊ നമ്മളെ പേർക്ക് മാറിയതാണ് കസ്റ്റമർ.
ആ, പാർട്ടിന്റെ അടുത്ത് നിങ്ങളെ പേർക്ക് മാറി.
അതെ, നിലവിൽ സിംഗിൾ ഓണർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ, ഓക്കെ.
സെക്കൻഡ് ഓണർ ഇപ്പൊ നിലവിലായതാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
1,10,000 കിലോമീറ്റർ.
യെസ്. മേ സർവീസ് ഒക്കെ കഴിഞ്ഞാണോ?
കഴിഞ്ഞതാണ്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. Yes. എത്ര നമ്മളിതിന് ചോദിക്കുന്നേ?
നമുക്കിതൊരു 7,30,000 റുപ്യ കൊടുക്കാം.
7.30-ന് കൊണ്ടുപോകാം അല്ലേ?
ആ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 6.5 ലക്ഷം റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
6.5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം.
ആ.
ഏകദേശം ഒരു പത്തേഴ് രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടാകും.
അതെ.
ഡീസലാണ്, ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ അല്ല?
നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ടും കൊടുക്കാം.
ഇതിലും ഞങ്ങൾ ഒന്നുകൂടി കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
വരറ്റ ആളുകൾ അല്ലേ?
അതെ.
യെസ്. അടുത്താണ് നമ്മളെല്ലാവരും ഒരു ഇഷ്ട വാഹനമാണ് നമ്മളെ മഹീന്ദ്രന്റെ സ്വന്തം താറ്.
അതെ, ഡീസൽ.
അത് ഡീസൽ അല്ലേ? ടയറൊക്കെ നോക്കി നിങ്ങളെ, നല്ല കിട്ടുന്ന ഫുൾ കട്ട ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുൾ ബ്ലാക്കിൽ ഫോർ വീല് ഡീസൽ വണ്ടി അല്ലേ?
ആ, അതെ.
ഇതിലൊക്കെ നോക്കി നിങ്ങൾ, ഇതിനൊന്നും പറയാനില്ല അല്ല? മോഡൽ ഏതായിരുന്നു ഇത്?
2019. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വീഡിയോ ചെയ്യാണ്.
2019 അല്ലേ? കിലോമീറ്റർ കാര്യം എങ്ങനെ? ഡീസൽ മാനുവൽ ആണ് വരുന്നത് അല്ലേ ഫോർ വീലിന്?
അതെ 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 അതെ.
കിലോമീറ്റർ പറഞ്ഞാൽ എങ്ങനെയായിരുന്നു?
19,000 kilometre, single ownership.
19,000 kilometre, അതും സിംഗിൾ ഓൺഷിപ്പ്.
അതെ.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 14,65,000.
14.65 അല്ലേ?
അതെ.
അപ്പൊ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഏകദേശം ഒരു 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്യാം.
1.5 ലക്ഷം രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then വീണ്ടും നമ്മളൊരു ബ്രസ്സ, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. നമുക്ക് ഡീസൽ വണ്ടി അല്ലേ?
ഓഫർ.
ഓഫർ. മൈലേജ് 18-20 ഒക്കെ കിട്ടും. നല്ല നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
18 model, 19 register, ZDI.
ZDI, അവൻ ഫുൾ ലോഡ് വണ്ടിയില്ല.
Single ownership, 1,24,000 kilometre.
Single ownership, 1,24,000 kilometre. Major service കഴിഞ്ഞാണ് അല്ലേ?
അതെ.
മേജർ സർവീസ് കഴിഞ്ഞാലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 100% ഗ്യാരണ്ടി പറയാം. Yes. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് നമ്മളെ ഓഫർ 40,000 റുപ്യന്റെ ഓഫർ.
40,000 രൂപന്റെ ഓഫർ.
അതെ, 8 ലക്ഷം റുപ്യക്ക് നമുക്ക്.
8 ലക്ഷം റുപ്യക്ക് അല്ലേ? Yes. അത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
50 റുപ്യ നമുക്ക് ബാക്കി ലോൺ.
50 രൂപ വണ്ടി ഇറക്കാം. സ്പെഷ്യൽ ഓഫറാണ്. നമുക്ക് 40,000 രൂപ കുറച്ചിട്ടുള്ള റേറ്റ് അല്ല?
അതെ.
വീണ്ടും ഒരു കിടിലൻ SUV ആണ്. ഡുവൽ ടോണിൽ വരുന്ന റെനോ ക്യാപ്ചർ അല്ല? ഡീസൽ അല്ല വണ്ടി?
ഡീസൽ.
മൈലേജ് എത്ര കിട്ടും നമുക്ക് ഇതിന്?
ഒരു 18 കിട്ടും.
18 മൈലേജ് കിട്ടും. ഇത്രയും വലിയ വണ്ടിയാണെങ്കിലും നല്ലൊരു കിടിലൻ SUV ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2017 മോഡല്, 18 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, RXT, 87,000 കിലോമീറ്ററോടെ second ownership ഉണ്ട്.
ഫുൾ ലോഡാണോ വണ്ടി ഇത്?
ഫുള്ളിന് നേരെ താഴെ.
ഫുള്ളിനാണ്. പക്ഷെ അത്യാവശ്യം എല്ലാ ഫിറ്റിംഗ്സും കമ്പനി ബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ.
എത്ര ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് വൻ ഓഫർ പ്രൈസിൽ നമുക്ക് കൊടുക്കാം. 5,60,000 റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപത്.
17 model, 18 register, RXT.
Diesel.
Diesel.
ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാം?
ഫുൾ ലോണും ചെയ്തു.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. യെസ്. അടുത്താണ് വീണ്ടും ഒരു കിടിലൻ രണ്ട് സെഡാനുകൾ. ഒന്ന് നമ്മള് സ്വന്തം മാരുതിന്റെ സിയാസ് ഇല്ല?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 model, Delta, CVT automatic.
ഓ, CVT ആണ്. അത് ഓട്ടോമാറ്റിക് ഇല്ല?
50,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
50,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ അല്ലേ? കിലോ അതും ആക്സിഡന്റ് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല കിടുക്കാച്ചി വണ്ടി ഇല്ല?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
6,95,000.
ആറ് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 60-70 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി
സുഖമായിട്ട് ഇറക്കാം. ഏറ്റവും വലിയ അട്രാക്ഷൻ ചെറിയ കിലോമീറ്റർ ആണ്. അതും CVT automatic, second ownership വണ്ടിയില്ല. യെസ്, 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഉണ്ടാവും. ഇത് നമുക്ക് ഇതാവണോ? നമുക്ക് പിന്നെ ഹോണ്ടന്റെ എല്ലാ വണ്ടികളും ഇല്ല എന്നുള്ള സങ്കടം നമുക്ക് തീർക്കാം, അല്ലേ?
അതെ അതെ.
ഇനി അപ്പോ സിറ്റി കൂടി അതിനൊരു കമ്മി. അപ്പൊ സിറ്റി ഇവിടെ ഉണ്ട്. സിറ്റി എങ്ങനെയായിരുന്നു? സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫോർ ZX ഏറ്റവും
ഏറ്റവും ടോപ്പ് ഉണ്ട്, ZX. ആറ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
52,000 kilometre, 2018 ZX.
2018 ZX, cruise control കാര്യങ്ങൾ, സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്. അതും ഓട്ടോമാറ്റിക് ഇല്ല?
അതെ.
CVT automatic. Accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 9,80,000 രൂപ.
ഒമ്പത് എൺപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
80 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക്.
80 രൂപ വണ്ടിയിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. യെസ്, അപ്പൊ ഓണം ഓഫറുകൾ നമ്മളിവിടെ അവസാനിക്കുന്നില്ല.
ഓണം കഴിഞ്ഞാലും ഓഫറുകൾ നമുക്ക് ഇവിടെ എന്തായാലും ഉണ്ടാവില്ല.
അതെ.
അപ്പൊ മാക്സിമം വില കുറച്ചിട്ട് അല്ല കിടിലൻ കാറുകളാണ് നമ്മൾ ഇത്തവണ ഈ ഒരു ഓണത്തിന് നമ്മളെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇഷ്ടംപോലെ ചെറുകാറുകളും വലിയ കാറുകളൊക്കെ ഉള്ള ഒരു രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്തത്. ഇന്ന് നമ്മളുണ്ടായിരുന്നത് സൂപ്പർ കാർസിലാണ്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്, മുട്ടിപ്പാലത്താണ്. അപ്പോൾ താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം, വില കുറച്ചിട്ട് മാക്സിമം വാഹനങ്ങൾ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ മിനിമം 40,000 രൂപന്റെ ഓഫർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ഇർഷാദ് സൈനിങ് ഓഫ്.